കോട്ടപ്പടിയിൽ കാട്ടാന വീണ് കിണർ തകർന്ന സംഭവത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം 1 ലക്ഷം രൂപ ഗൃഹനാഥൻ വി കെ വർഗീസിന് കൈമാറി. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നേരിട്ടെത്തിയാണ് ധനസഹായം കൈമാറിയത്. കോട്ടപ്പടി വടക്കുംഭാഗത്ത് ജനവാസ മേഖലയിലെ ചുറ്റുമതിലില്ലാത്ത കിണറ്റിൽ വീണ കാട്ടുകൊമ്പനെ രക്ഷിക്കുന്നതിനായാണ് കിണറിടിച്ചത്. 15 അടി താഴ്ചയുള്ള കിണറ്റിൽ 5 അടിയോളം വെള്ളമുണ്ടായിരുന്നു. ആനയെ കരയ്ക്ക് കയറ്റാൻ വനപാലകർ ശ്രമം തുടങ്ങിയതോടെ പ്രതിഷേധമുയർന്നു. കാട്ടാനശല്യം അവസാനിപ്പിക്കാൻ നടപടി വേണമെന്നും ആനയെ കരയ്ക്ക് കയറ്റാൻ തകർക്കുന്ന കിണർ കാലതാമസമില്ലാതെ പുനർനിർമ്മിച്ചു നൽകണമെന്നും വീട്ടുടമയ്ക്ക് ഇതിനായി നഷ്ടപരിഹാരം നൽകണമെന്നുമായിരുന്നു ആവശ്യം. വൈദ്യുത വേലി നിർമ്മാണത്തിന്റെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കുന്നതിനും സ്ഥലമുടമയ്ക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനും കളക്ടർ നേരിട്ടെത്തി ഉറപ്പു നൽകണമെന്ന് ആന്റണി ജോൺ എംഎൽഎയും ആവശ്യപ്പെട്ടിരുന്നു. കുടിവെള്ള കിണർ പുനർനിർമ്മാണത്തിനായി സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം 1 ലക്ഷം രൂപയുടെ ചെക്ക് ആന്റണി ജോൺ എംഎൽഎ ഗൃഹനാഥൻ വി കെ വർഗീസിന്റെ വീട്ടിലെത്തി കൈമാറി.
കോട്ടപ്പടി ഉൾപ്പെടെയുള്ള അഞ്ച് പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ ഗവൺമെന്റ് പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ടാണ് നിരവധി പദ്ധതികൾ, അത് ട്രെഞ്ച് കുഴിക്കുന്ന പ്രവർത്തനമുണ്ട്. ഇപ്പോൾ ഏറ്റവും ആധുനികമായിട്ടുള്ള ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിങ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ, സാധാ ഫെൻസിങ് ഉൾപ്പെടെ അത്തരം നിരവധി പ്രവർത്തനങ്ങൾക്ക്, അതോടൊപ്പം തന്നെ പല മേഖലകൾക്കും ആവശ്യമായ വെളിച്ച സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇവിടെ ഫണ്ടുകൾ അനുവദിച്ചുകൊണ്ട് കുറേ പ്രവർത്തനങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ് പ്രത്യേക താല്പര്യമെടുത്ത് ഈ പ്രദേശത്ത് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ഒരു പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അത്തരം ഒരു പദ്ധതി ആവിഷ്കരിച്ചിരുന്നത്. അപ്പോൾ അത് പ്രധാന പദ്ധതിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ നേരിട്ട് ഇവിടെ എത്തണമെന്ന് നമ്മുടെ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ തന്നെയാണ് നമ്മുടെ വടക്കുംഭാഗം പള്ളിയുടെ ഹാളിൽ വെച്ച് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പിന്നീട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എംഎൽഎ എന്നുള്ള നിലയിൽ ഞാനും പഞ്ചായത്ത് പ്രസിഡന്റും ജനപ്രതിനിധികളും ഇവിടുത്തെ പൊതുപ്രവർത്തകരുമൊക്കെ ആ വർക്കിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ഞങ്ങൾ കൃത്യമായി അത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നു. ഒരു മാസക്കാലം മുമ്പാണ് ഇവിടെ കോട്ടപ്പടി പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് തന്നെ ഡിഎഫ്ഒയും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുത്തുകൊണ്ട് ഒരു മീറ്റിംഗ് ഞങ്ങൾ ചേർന്നിരുന്നു. അപ്പോൾ അങ്ങനെ നിരന്തരമായി ഈ വിഷയം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടും വേണ്ടത്ര നിലയിലുള്ള ഒരു ഒരു ഇടപെടൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നലെ ആ നിലയിൽ വളരെ ശക്തമായ പ്രതിഷേധം നമുക്കിവിടെ ഉയർത്തേണ്ടി വന്നത്. ഗൗരവത്തോടു കൂടി തുടർന്ന് ഇടപെടാം എന്നുള്ളൊരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ പ്രതിഷേധം അവസാനിപ്പിച്ചത്. ആ വേളയിൽ തന്നെയാണ് ഇവിടെ പ്രിയപ്പെട്ട വർഗീസേട്ടൻ്റെ കുടുംബത്തെ സഹായിക്കാൻ 1 ലക്ഷം രൂപ നൽകണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അത് ഇന്ന് തന്നെ അതിൻ്റെ ചെക്ക് കൈമാറാനാണ് നമ്മൾ അവിടെ തീരുമാനിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാവിലെ കൊടുക്കാമെന്നാണ് നേരത്തെ തീരുമാനിച്ചത്. രാവിലെ ഈ ഓണാഘോഷമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരും തിരക്കിലായതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ശേഷമാക്കിയത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഞങ്ങളെല്ലാവരും വന്നു ചേർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട വർഗീസ് ചേട്ടന് ഇന്നലെ ഉറപ്പ് നൽകിയതുപോലെ 1 ലക്ഷം രൂപയുടെ ചെക്ക് നിങ്ങളുടെ എല്ലാം സാന്നിധ്യത്തിൽ ഈ അവസരത്തിൽ കൈമാറുകയാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് president mini Gopi, ward member Santhosh Ayyappan, Kodanad range forest officer R Atheesh, Mekkappala deputy range forest officer Nitheesh K, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അമൽ ബിശ്വം, സണ്ണി വർഗീസ്, CPM area committee അംഗം P M Ashraf, CPM local secretary Akhil Sudhakaran, BJP മണ്ഡലം സെക്രട്ടറി എം സുരാജ്, ബിന്നിൽ വാവേലി, ജുവൽ ജൂഡി, കെ എസ് ഗിരീഷ്, എൻ പി പൗലോസ്, റീന ലാജു, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.